ഹലോ, നമസ്കാരം. എല്ലാവർക്കും JP media 5ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയൊരു ഐറ്റമാണ്, പുതിയതല്ല, നമ്മൾ നേരത്തെ ഒന്ന് ചെയ്തതാണ്. അതായത് ബോട്ടി ക്ലീൻ ചെയ്ത് എങ്ങനെ ഉണ്ടാക്കുന്നെന്നുള്ളത് നമ്മൾ നാടൻ ബോട്ടിയുടെ ഒന്ന് കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ നമ്മൾ റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന ബോട്ടിയുണ്ട്. അപ്പോൾ ആ ബോട്ടി ഇവിടെ നമ്മൾ എന്ത് പറഞ്ഞാണ് അത് വാങ്ങുന്നതെന്നുള്ളതും ആ ബോട്ടിയുടെ പേരും കാര്യങ്ങളും അതെങ്ങനെ ഫ്രൈ ചെയ്യാമെന്നുള്ളതും ഫ്രൈ ചെയ്താൽ അതെങ്ങനെ ഇരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പലരും ഇങ്ങനെ ചോദിച്ചായിരുന്നു, ചേട്ടാ ഇവിടെ ബോട്ടി ഇവിടെ എവിടെ കിട്ടും, അത് എങ്ങനെയാണ് അതിന് പറയുന്നത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെല്ലാം കൂടെ ഉള്ള ഒരു ഉത്തരവാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് പോട്ടി, ഓസ്ട്രേലിയയിലെ ബീഫിൻ്റെ പോട്ടി. ഇതുപോലെ നല്ല ക്ലീൻ ചെയ്ത് കിട്ടുന്നതാണ്. കണ്ടോ, നല്ല ക്ലീനാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കാണാനൊക്കെ നല്ല ഭംഗിയുള്ളതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാം. നല്ല വൃത്തിയിൽ തന്നെ ഉണ്ടാക്കുന്നത്. മറ്റേത് ബോട്ടി എന്നൊക്കെ പറയുമ്പം ആൾക്കാർക്കൊരു അറപ്പാണ്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക.
ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, തക്കോലം. ഇഞ്ചി, വെളുത്തുള്ളി, സബോള, ലേശം മഞ്ഞൾപ്പൊടി. നമ്മൾ പോട്ടിക്കകത്ത് ഇട്ടതാണ്, അതുകൊണ്ട് ഗ്രേവിക്കുള്ള മാത്രം ചേർത്താൽ മതി. ആവശ്യത്തിന് മുളക് പൊടി, ഞാൻ കാശ്മീരിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി, കുരുമുളക്, എരിവിന് മെയിനായിട്ട് കുരുമുളകാണ്. പെരുംജീരകം പൊടിച്ചത് ലേശം. ഇത്രയിട്ട പച്ചമണം പോകുന്നവരെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. ഇതാണ് വേവിച്ച് പറ്റിച്ച് വെച്ചിരിക്കുന്ന ബോട്ടി. അതായത് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്താണെന്നറിയില്ല, ഇത് ചൂടായി കഴിഞ്ഞപ്പം പെട്ടെന്ന് കളർ മാറി ചുവന്ന കളറായി. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ മസാലയൊക്കെ ആ കഷ്ണത്തെ പിടിക്കാൻ വേണ്ടി മാത്രം. നാട്ടിലെ പോട്ടിയും ഇതുമായിട്ട് വ്യത്യാസം എന്ന് വെച്ചാൽ ആ ചാണകത്തിൻ്റെ മണമൊന്നുമില്ല കേട്ടോ, യാതൊരു സ്മെല്ലും ഇല്ല.
പോട്ടി എന്നൊക്കെ പറഞ്ഞാൽ ആ ചാണകത്തിൻ്റെ ആ മണമൊക്കെ അടിച്ചാൽ ആ പോട്ടിക്കൊരു ഗുമ്മ കിട്ടുകയുള്ളൂ. ഇത് അങ്ങനെ പ്രത്യേകിച്ച് യാതൊരു സ്മെല്ലും വരുന്നില്ല, ആ മസാലയുടെ മാത്രമേ ഉള്ളൂ. മസാല പിടിച്ചു കഴിയുമ്പോൾ അറിയാം എങ്ങനെ ആകുന്നുള്ളത്. ഇത്രയും വെളുപ്പിച്ചൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കെമിക്കലൊക്കെ ചേർത്തൊക്കെ ക്ലീൻ ചെയ്തെടുത്തതായിരിക്കും. അതുകൊണ്ടായിരിക്കും സ്മെല്ലൊന്നും ഇല്ലാത്തത്. ഓസ്ട്രേലിയയിൽ ഇതിന് ബീഫ് ട്രൈപ്പ് എന്നാണ് പറയുന്നത്. പലർക്കും ഇവിടെ വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ അതിൻ്റെ പേരറിയത്തില്ലല്ലോ എന്താ പറയുന്നതെന്ന്. ഒരുപാട് ആൾക്കാരിങ്ങനെ ചോദിച്ചു, ചേട്ടാ ഇവിടെ പോട്ടിക്കെന്നാ പറയുന്നത് എന്ന്. Beef tripe. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഫോളോ ചെയ്യാത്തവരും ഒക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thank you.